നിങ്ങളൊരു ഗെയിമറാണോ? എങ്കിൽ dawg എന്ന നെയിം ഇപ്പോൾ തന്നെ ഓർമ്മയിൽ കുറിച്ച് വെച്ചോളൂ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രീമിയം ഗെയിമിംഗ് ഡിവൈസുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ബ്രാൻഡാണ് dawg. അപ്പോൾ അവരുടെ ആദ്യത്തെ പ്രീമിയം ഗെയിമിംഗ് ഹെഡ്ഫോൺ ആയിട്ടുള്ള ഹെഡ്ബഗ് G60 നമുക്കൊന്ന് പരിചയപ്പെട്ട് കളയാം. അപ്പോൾ ഇതിന്റെ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ട്, പ്രീമിയം ക്വാളിറ്റി ഒക്കെ ഉണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേട്ടാ. ഇതുപോലൊരു ബോക്സിലാണ് നമുക്ക് ഈ ഒരു ഹെഡ്ഫോൺ കിട്ടുന്നത്. എനിക്ക് രണ്ടെണ്ണം കമ്പനി അയച്ചു തന്നിട്ടുണ്ട്. പാക്കേജിംഗ് ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത നല്ല ഹാർഡ് ബോക്സിലായിട്ട് ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് നിറത്തിലുള്ള രണ്ടെണ്ണമാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. കാരണം ആ ഒരു നിറത്തിലേ ഇത് ലഭ്യമാവും. ഹെഡ് ബാൻഡൊക്കെ നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട്. സ്റ്റീൽ റീഇൻഫോഴ്സ്ഡ് ആണ്. ബ്രാൻഡിങ്ങും അതിന്മേലുണ്ട്. ഇയർ കുഷനൊക്കെ സൂപ്പറാണ്. ഞാൻ കുറേ നേരം വെച്ച് നോക്കിയിട്ടും നമുക്ക് വിയർപ്പൊന്നും ഉണ്ടായില്ല. നല്ല വായു സഞ്ചാരമുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. മൈക്രോഫോൺ ഇയർ പീസിനോട് ഘടിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു കളർ ചേഞ്ചിങ് ലൈറ്റ് ഉണ്ട്. ഇടത് ഇയർ പീസിന്റെ താഴെയായിട്ട് കുറേ കൺട്രോൾസ് കാണാം. ഡ്യുവൽ കണക്ടിവിറ്റി ഉള്ള ഹെഡ്ഫോണാണിത്. അതായത് ബ്ലൂടൂത്തും ഉണ്ട്. കൂടാതെ ഇതിൽ പാക്കേജിൽ ഒരു USB dongle തന്നിട്ടുണ്ട്. അത് PCയിൽ കണക്ട് ചെയ്ത് നമുക്ക് 2.4 ഗിഗാ ഹെർട്സ് വഴിയും സൗണ്ട് കേൾക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഡോഗിളിന്റെ മോഡും അതുപോലെ ബ്ലൂടൂത്തിന്റെ മോഡ് മാറ്റാനായിട്ടുള്ള സ്വിച്ചും നമുക്ക് മ്യൂസിക് മോഡും ഗെയിം മോഡും ചേഞ്ച് ചെയ്യാനുള്ള സ്വിച്ചുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഈ ഒരു ഇയർ പീസുകളിൽ 16 ഓംസിന്റെ 40 mmന്റെ നിയോഡിമിയം ഡ്രൈവേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മൈക്കിനെ ഫ്ലെക്സ് മൈക്ക് എന്നാണ് കമ്പനി പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ലേറ്റൻസി വെറും 20 മില്ലി സെക്കൻഡ് മാത്രമാണ്. 1000 mAh ബാറ്ററിയുള്ള ഇതിന് 252 ഗ്രാം ഭാരവുമുണ്ട്.
അപ്പോൾ ഈ ഒരു ഗെയിമിംഗ് ഹെഡ്ഫോൺ ഇന്ന് ലോഞ്ച് ഓഫറിൽ 3999 രൂപയ്ക്ക് ആമസോണിലൂടെ വാങ്ങാൻ സാധിക്കും. ദാ ഈ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയുണ്ട് ഹെഡ്ഫോൺ? കമൻറ്റ് ഇടാൻ മറക്കല്ലേട്ടാ.